മലപ്പുറം ജില്ലാ കലോത്സവം അവസാന ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് ഏത് ഉപജില്ലയാണ് നമ്മുടെ കപ്പ് കൊണ്ടുപോകുക എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ നമ്മുടെ കൂടെയുള്ളത് ട്രോഫി കമ്മിറ്റി അംഗങ്ങളാണ്. ഇന്ന് ഏറ്റവും തിരക്ക് പിടിച്ച കമ്മിറ്റി എന്ന് പറയുന്നത് ട്രോഫി കമ്മിറ്റിയാണ്. എന്താണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
കാരണം പിന്നെ 36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ ഇന്ന് തിരശ്ശീല വീഴുകയാണ്. ലാസ്റ്റ് ദിനമാണ്. നമുക്കറിയാം, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ റഷായ ദിവസമാണ്. കാരണം ലാസ്റ്റ് ഡേ ആകുമ്പോഴാണ് പൊതുവെ എല്ലാവരും വരുന്ന ദിവസം ലാസ്റ്റ് ഡേ ആണ്. കാരണം ഫസ്റ്റ് ഡേ പൊതുവെ ആരും അങ്ങനെ സർട്ടിഫിക്കറ്റ് മെയിൻ ചെയ്യാറില്ല. ലാസ്റ്റ് ഡേ ആകുമ്പോൾ എല്ലാവരും നല്ല തിരക്കുള്ള ദിവസമാണെന്ന്. ഒരുപാട് പ്രത്യേകത ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു 36-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒരുപാട് അതിമനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടാവുക. കാരണം വെച്ചാൽ ഇവിടെ ഇൻഡിവിജ്വൽ ട്രോഫികൾ തന്നെ ഏകദേശം 1100-ഓളം വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികൾ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഫ്ലോറ ഫാന്റാസിയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ കുട്ടികൾക്ക് മൊത്തം ഫ്രീ പാസ്സാണ്. അതായത് അവർക്കുള്ള പിന്നെ ഫ്ലോറയിലേക്കുള്ള ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വിത്ത് എ ഗ്രേഡ് വിത്ത് കിട്ടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഫ്രീ പാസ് നൽകുന്നുണ്ട്. ഇത് ഏറ്റെടുത്തിരിക്കുന്നത് കേരള ആർട്ട് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി KATF ആണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2023-ല് ഇതേ രീതിയിൽ ഞങ്ങൾക്ക് ട്രോഫി കിട്ടിയിരുന്നു. അന്ന് നമ്മൾ ഒരു നമ്മളെ കയ്യൊപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ എംബ്ലം കണ്ടു, നിങ്ങൾ ശ്രദ്ധിച്ചോ? വിവിധ വ്യത്യസ്തങ്ങളായ കലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് തനിമ നിലനിർത്തി പോരാൻ, 2023 നിലനിർത്തിയ തനിമ നിലനിർത്തി പോരാൻ വീണ്ടും ഈ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഷിബു സിഗ്നേച്ചർ കോട്ട ഏകദേശം 1 ലാക്ക്, 1 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന രീതിയിലുള്ള ഒരു റോളിംഗ് ട്രോഫിയാണ് ഹൈസ്കൂൾ വിഭാഗത്തിന് കൊടുക്കുന്ന റോളിംഗ് ട്രോഫിയാണ് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷത്തോളം രൂപ, 1 ലാക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പൊ അത്രയും മനോഹരമായ രീതിയിൽ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു 36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിനുണ്ട്.
ഇന്ന് ഏകദേശം എത്ര മണിയോടുകൂടി നിങ്ങൾക്ക് ഇതൊക്കെ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുന്ന?
ഏകദേശം പിന്നെ മൊത്തം വേദികളിൽ നിന്ന് 7 മണിക്കൂറോളം പ്രോഗ്രാമാണ് പ്രോഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇപ്പൊ തുടങ്ങാൻ സമയം കുറച്ച് വൈകിയത് കൊണ്ട് ഏകദേശം ഒരു 8 മണിയാകുമ്പോഴേക്കൊക്കെ ഞങ്ങൾ പ്രതീക്ഷയാണ്, 8 മണിയാകുമ്പോഴേക്കും ഏകദേശം സെറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഇന്നത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും തിരക്ക് പിടിച്ച കമ്മിറ്റി കൂടെയാണല്ലോ. കാരണം അവസാനത്തെ ഇത് വിതരണം ചെയ്തിട്ടല്ലേ നിങ്ങൾ പോകാൻ പറ്റുള്ളൂ. എന്താണ് പറയുന്നത്?
വിതരണം ചെയ്യുന്ന പറഞ്ഞാൽ ഏറ്റെടുത്ത കാര്യം ഭംഗിയായി, വളരെ ഭംഗിയായി നിർവഹിക്കുക എന്നുള്ള കർത്തവ്യം. കൊല്ലങ്ങളായിട്ട് KTF ആണ് ട്രോഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അത് പിന്നെ സ്റ്റേജിലെത്തിക്കാനും അർഹരായ കുട്ടികൾക്ക് എത്തിക്കാനും ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു സബ് ജില്ലയും ജില്ലയും കമ്പയർ ചെയ്യുമ്പോൾ എന്താ തോന്നുന്നത്?
സബ് ജില്ലയും ജില്ലയും കമ്പയർ ചെയ്യുമ്പോൾ ട്രോഫി വളരെ വില മതിക്കുന്നതും ഒരുപാട് ആകർഷണീയവുമാണ്. എല്ലാ കുട്ടികൾക്കും ഇത് ലഭിക്കുമ്പോൾ വലിയൊരു ആനന്ദവും അവരുടെ പരിശ്രമത്തിന് ഒരു തക്കതായ പ്രതിഫലവും കിട്ടുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് ഈ ട്രോഫി കമ്മിറ്റിയിലേക്ക് കടന്നു വരുന്നത്. അവർക്ക് ഒരു ട്രോഫിയും അതിന്റെ കൂടെ ഒരു ടിക്കറ്റും കൂടി കിട്ടുമ്പോൾ അവരുടെ മനസ്സിലൊരു ഇരട്ടി മധുരം പോലെയാണ് അവർ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികളെ ഞങ്ങൾ ഇവിടുന്ന് ട്രോഫി കമ്മിറ്റി പറഞ്ഞു വിടുന്നത്.
അതിലെടുത്തു പറയേണ്ടത് ഭിന്നശേഷി, നമ്മളെ സമൂഹത്തിൽ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ദൗത്യം നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിയുടെ 205ഓളം വിദ്യാർത്ഥികൾക്ക് ട്രോഫി കമ്മിറ്റി ഈ വർഷം ആദ്യമായിട്ടാണ് ഭിന്നശേഷി പിന്നെ കുട്ടികളെ ജില്ലാ കലോത്സവം പങ്കെടുപ്പിക്കുന്നത്.
അതിന്റെ മലപ്പുറം ജില്ലയിലുള്ളൂ എന്ന് പറയുന്നത്
മലപ്പുറം ജില്ലയുള്ളൂ. 17 എല്ലാ ഉപജില്ലയും അധിക ഉപജില്ലയും നടന്നിരുന്നു. 17 ഉപജില്ല നടന്നിരുന്നു. അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ഈ ഒരു 36ാമത്, അത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു മേളയാണ് ഈ 36ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം.
പ്രത്യേകതകളുണ്ട് എന്നുള്ളത്.
205 വിദ്യാർത്ഥികൾക്കുള്ള പിന്നെ റോൾ വ്യക്തിഗത ട്രോഫിയും അതോടൊപ്പം തന്നെ അവർക്കുള്ള ഫ്രീ പാസും ഈ പിന്നെ കേരള RP teachers federation Malappuram ജില്ലാ കമ്മിറ്റിക്ക് നമ്മൾ ഏറ്റെടുത്ത സംഘടന, ആ സംഘടനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് സ്പോൺസർഷിപ്പിലൂടെയാണ് നമ്മളത് കണ്ടെത്തണമല്ലോ, അവരെ കണ്ടെത്തി ചെയ്തെന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്.
പക്ഷെ എന്താ പറയാനുള്ളത്?
എന്താണ്, ട്രോഫി റൂം സജീവമാണ്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് തുടങ്ങിയാണ്.
അതെ, നമ്മൾ അവിടുന്ന് കണ്ടു.
അവിടെ അവിടുന്നാണ് നമ്മൾ പിന്നെ നല്ല 71 നല്ല കവറേജ് കൊടുത്തിട്ടുണ്ട് നമുക്ക്. ഇപ്പോ ഇന്ന് കൂടുതൽ തിരക്ക്, 4 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഇന്ന് കുറച്ച് കൂടുതൽ തിരക്ക് കാണുന്നുണ്ട്.
അതെ, അവസാന ദിവസങ്ങൾ
ഓക്കെ.
കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ നമുക്കൊരു എല്ലാ കമ്മിറ്റികളും പോയി കഴിഞ്ഞാലും എല്ലാ കമ്മിറ്റികളും പിരിഞ്ഞാലും.
പിരിയാൻ പറ്റുള്ളൂ. അതാ പറഞ്ഞത്, എല്ലാ കമ്മിറ്റികളും പിരിഞ്ഞാലും പിരിയാൻ പറ്റാത്ത കമ്മിറ്റിയാണ് ട്രോഫി കമ്മിറ്റി. ഓക്കെ, വളരെ സന്തോഷം, എല്ലാവിധ ആശംസകളും. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ട്രോഫി കമ്മിറ്റി അംഗങ്ങളാണ്. ഇവരെല്ലാം നല്ല തിരക്കിലാണ്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇന്ന് ഏറ്റവും അവസാനം പിരിഞ്ഞു പോകുന്ന ഒരു കമ്മിറ്റി കൂടിയാണ് ട്രോഫി കമ്മിറ്റി. KL71 news channel നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്.
അൽ നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഓർഡർ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് ഒരു എത്തിച്ചേരും.